പരിശ്രമങ്ങൾ വിഫലമായി. നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകി യമൻ ഭരണകൂടം. പോലീസ് റിപ്പോർട്ട് തള്ളി വിസ്മയ കേസ് പ്രതി കിരണിന് പരോൾ നൽകും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പരിശ്രമങ്ങളെല്ലാം വിഫലമാക്കി നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകി യമൻ ഭരണകൂടം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ യമൻ ജയിലിൽ കഴിയുകയാണ് മലയാളി നഴ്സായ നിമിഷപ്രിയ. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പിലാക്കിയേക്കുമെന്നാണ് വിവരം. അതേസമയം ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്ന് നിമിഷപ്രിയയുടെ മോചനത്തിനായി പരിശ്രമത്തിലാണെന്നുമാണ് അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ സംഭവത്തിൽ പ്രതികരിച്ചത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് BAMS വിദ്യാർത്ഥിനി വിസ്മയ ജീവനൊടുക്കിയ കേസിൽ ഭർത്താവ് S കിരൺകുമാറിന് പരോൾ. പോലീസ് റിപ്പോർട്ട് തള്ളിയാണ് ജയിൽ വകുപ്പ് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത്. ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തിൽ മൃദംഗനാഥം പരിപാടിയുടെ ഇവന്റ് മാനേജറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓസ്കാർ ഇവന്റ്സിന്റെ മാനേജർ കൃഷ്ണകുമാറിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. പരിപാടിക്ക് അനുമതി തേടിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം കൃഷ്ണകുമാറിൽ നിന്നും പോലീസ് വിശദീകരണം തേടും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രഖ്യാപനവുമായി ആം ആദ്മി പാർട്ടി. ക്ഷേത്രങ്ങളിലെ പൂജാരികൾക്കും ഗുരുദ്വാരകളിലെ പുരോഹിതർക്കും ഓണറേറിയം നൽകും. അവർക്ക് പ്രതിമാസം 18,000 രൂപയും നൽകും. പാർട്ടി കൺവീനറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളാണ് പ്രഖ്യാപനം നടത്തിയത്. പൂജാരി ഗ്രന്ഥി സമ്മാൻ യോജനയുടെ രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുണ്ടറ പടപ്പക്കരയിൽ വീട്ടിനുള്ളിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. കൊല്ലപ്പെട്ട സ്ത്രീയുടെ മകൻ അഖിൽ കുമാറാണ് ജമ്മു കശ്മീരിൽ വെച്ച് പിടിയിലായത്. 2024 ഓഗസ്റ്റ് 17-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം പുഷ്പവിലാസത്തിൽ പുഷ്പലതയും പിതാവ് ആന്റണിയുമാണ് കൊല്ലപ്പെട്ടത്. സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ മരണം ആന്തരിക രക്തസ്രവം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കരൾ രോഗത്തെ തുടർന്നുള്ള രക്തസ്രവമോ നിലത്ത് വീണുണ്ടായ ക്ഷതമോ ആകാമെന്നാണ് നിഗമനം. മൃതദേഹം അഴുകിയതിനാൽ കെമിക്കൽ പരിശോധന ഫലം വന്നാൽ മാത്രമേ കൃത്യമായ കാരണം അറിയാനാകൂവെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച് മഹാരാഷ്ട്രയിലെ BJP മന്ത്രി നിതീഷ് റാണെ. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് കേരളത്തിലെ ഭീകരർ മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പൂനെയിലെ സാസ്വതിയിലെ ഒരു റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാമർശം വിവാദമായി.
കൂടരഞ്ഞി വഴിക്കടവിൽ ട്രാവലർ മറിഞ്ഞ് 7 വയസ്സുകാരി മരിച്ചു. നിലമ്പൂർ ഭാഗത്തു നിന്ന് പൂവാന്തോട് വന്നു മടങ്ങുന്ന കുടുംബമാണ് കുളിരാമുട്ടി കഴിഞ്ഞുള്ള വഴിക്കടവിന് സമീപം അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ 10ഓളം പേരെ KMCD, Omassery Shanti, Kozhikode medical college എന്നിവിടങ്ങളിലേക്ക് മാറ്റി. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും തന്റെ കൈപ്പടയിൽ തുറന്ന കത്തെഴുതി തമിഴക വെട്രി കഴകം പാർട്ടി അധ്യക്ഷൻ കൂടിയായ തമിഴ് നടൻ വിജയ്. ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കുമെന്നും സഹോദരനായി ഒപ്പമുണ്ടാകുമെന്നും വിജയ് കത്തിൽ പറയുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിലാണ് പ്രിയ സഹോദരിമാരെ എന്ന് അഭിസംബോധന ചെയ്യുന്ന തുറന്ന കത്ത് എഴുതിയിരിക്കുന്നത്. സ്ത്രീകൾ ജോലി ചെയ്യുന്ന സർക്കാർ ഇതര സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടുമെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം. സ്ത്രീ ജീവനക്കാരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകി 2 വർഷങ്ങൾക്കിപ്പുറമാണ് താലിബാന്റെ പുതിയ നീക്കം. സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് വിലക്കിന് പിന്നിലെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അഫ്ഗാൻ ധനകാര്യ മന്ത്രാലയം പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.